ഫ്രണ്ട്സ്, എല്ലാവർക്കും My Talk Media യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ആപ്പിനെ കുറിച്ചാണ്. ഈ ആപ്പ് പലർക്കും അറിയായിരിക്കും, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ ഈ ആപ്പിനെ കുറിച്ചുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഹായ് എന്നൊക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ അതിൽ ഹെച്ച് ഒന്ന് തെരഞ്ഞു പിടിച്ച് ഐ ഒന്ന് തെരഞ്ഞു പിടിച്ച് അങ്ങനെ എഴുതണം. പക്ഷേ ഇതൊന്നും അങ്ങനെയൊന്നും ഇല്ലാണ്ട് നമ്മൾ ഇപ്പോൾ ആ ഒരു ഇതിൽ നമ്മുടെ സ്വന്തം ഹാൻഡ് റൈറ്റിംഗ് തന്നെ വെച്ച് നമുക്ക് അങ്ങനെ എഴുതിയെടുക്കാൻ പറ്റും. അതപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായി നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിൽ നിന്ന് ജി ബോർഡ് എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതൊന്ന് നിങ്ങൾ ഡൺ അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ കുറേ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സെറ്റിങ്സ് ആയിട്ട് language, preference, theme, text correction, glide typing, voice typing, dictionary, search അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ നമുക്ക് ഇതിലാവശ്യം ലാംഗ്വേജ് ആണ്, കാരണം നമുക്ക് ലാംഗ്വേജ് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാനും അങ്ങനെയൊക്കെ ചെയ്യാനാണ്. എന്നിട്ട് യുവർ അത് ലാംഗ്വേജ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം your keyboard language and layouts എന്ന് കാണും. അതിൽ ഇംഗ്ലീഷ് ഇന്ത്യ എന്നാണ് ആദ്യമായിട്ടുള്ളത്. Q W E R T Y അങ്ങനെയുണ്ട്. അപ്പം നമ്മൾ എന്താക്കണം, ഇതിൽ ആഡ് കീബോർഡ് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് അവിടെ Arabic Egypt, English India, Hindi India, English അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ മലയാളം എന്ന് ടൈപ്പ് ചെയ്യണം. അപ്പോൾ ഇത് ഭയങ്കര കഷ്ടമാണ് ഇങ്ങനെയൊക്കെ ടൈപ്പ് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടെ മലയാളം ഇന്ത്യ രണ്ടാമത് ഓപ്ഷനായ മലയാളം ഇന്ത്യ, അവിടെ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇതാ അവിടെ മലയാളം ഇന്ത്യ, ഇവിടെ മലയാളം ലാറ്റിൻ അങ്ങനെയൊക്കെ ഉണ്ട്. അതിൽ നമ്മൾ മലയാളം ഇന്ത്യയാണ് വേണ്ടത്. അപ്പോൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് എ ബി സി മലയാളം എന്ന് കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ സാധാ ടൈപ്പിംഗ് മലയാളം കാണും. പിന്നെ അവിടെ ഹാൻഡ് റൈറ്റിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനായിട്ടുള്ളൊരു മലയാളം കാണും. ഇവിടെ ഉണ്ട് ഇംഗ്ലീഷ് ഇന്ത്യ എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഹാൻഡ് റൈറ്റിംഗ് എനേബിൾ ചെയ്യാം. അപ്പോൾ ഇതാ ഇവിടെ എവിടെയും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ എ ബി സി മലയാളം വേണ്ടവർ മാത്രം എന്താക്കിയാൽ മതി, ഇതൊന്ന് ഓപ്ഷൻ ടിക്ക് ചെയ്താൽ മതി. വേണ്ടാത്തവർ അത് നോ ഓപ്ഷൻ നിൽക്കുക. അപ്പോൾ ഇത് ഞാൻ എനിക്ക് വേണ്ട, അപ്പോൾ ഞാനൊന്ന് അത് എടുക്കുന്നില്ല. അപ്പോൾ ഈ ഒരു രണ്ടെണ്ണം മാത്രം എനിക്ക് മതി. ഇനി താഴെ കാണുന്ന ഒരു നീല കളറിലുള്ള ഡൺ ഓപ്ഷൻ അവിടെ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അതാ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും Malayalam India Malayalam, Malayalam India hand writing എന്ന് രണ്ട് ഓരോ ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് ഇംഗ്ലീഷും കൂടി ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇംഗ്ലീഷ് ആദ്യം തന്നെ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഹാൻഡ് റൈറ്റിംഗ് ഒരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം വീണ്ടും. അപ്പോൾ ഇംഗ്ലീഷും ഒരിതായി. ഇനി നമുക്ക് Q W E R T Z അതൊക്കെ നമുക്ക് ഓരോ ഇംഗ്ലീഷിൻ്റെ ടൈപ്പിംഗ് ചെയ്ത് അത് നമുക്ക് എന്തും ചെയ്യാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി തന്നെ നിങ്ങൾക്ക് ചെയ്യാം. എത്രയോ ഇത് മാറ്റി മാറ്റി എ ബി സി മാറ്റി മാറ്റിയുള്ളതാണ്. അത് നിങ്ങൾ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതൊന്നും ആവശ്യമില്ല. നമുക്ക് Q W E R T Y അത് മാത്രം മതി. പിന്നെ ഹാൻഡ് റൈറ്റിങ്ങും. അതിനുശേഷം നിങ്ങളിതാ താഴെ കാണുന്ന ഡൺ ഓപ്ഷൻ അത് വീണ്ടും ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇതപ്പോൾ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഇതിൽ എല്ലാം എനേബിൾ ആയി ഇത് കാണാൻ സാധിക്കും. ഇനി നമുക്ക് അവിടെ മേലെ കാണുന്ന പെൻസിലേക്ക് എനേബിൾ ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അത് ഡിലീറ്റ് ഒക്കെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ വേണ്ടാത്ത ഏതെങ്കിലും നമുക്ക് പറയേണ്ട നെങ്ങിപ്പോയതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ഡിലീറ്റ് ആക്കാനൊക്കെ സാധിക്കും. അതാ മേലെ പെൻസിലിൻ്റെ ഐക്കൺ കാണുന്നത്. അപ്പോൾ അതാ മലയാളം ഇന്ത്യ ഇതാ. അപ്പോൾ നമ്മളെല്ലാം എനേബിൾ ആണ്. അപ്പോൾ ഞാനൊന്ന് ബാക്ക് അടിക്കുകയാണ്. ഇതാ അപ്പോൾ നമുക്കിതിന് ഹാൻഡ് റൈറ്റിംഗ് സ്പീഡ് അങ്ങനെയൊക്കെ എഴുതാം. ഹാൻഡ് റൈറ്റിംഗ് സ്ട്രോക്ക് വിഡ്ത്ത് അതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ ഒന്ന് ഡിലീറ്റിൻ്റെ ഓപ്ഷൻ ഞാൻ കാണിച്ചു തരാം. ഇവിടെ പെൻസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വേണ്ടാത്ത ഇത് നോക്കണ്ടോ, ഇവിടെ ടിക്ക് വരുന്നത്. ഇനി മേലുള്ള ഡിലീറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ അത് ഡിലീറ്റായി മാറും. എല്ലാ പണിയും പൂർത്തിയായപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഉണ്ടായതെന്ന് കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ ദാ ഹായ് the H I ഇപ്പോൾ നമുക്ക് ഈസിയായി തന്നെ അയക്കാൻ പറ്റും. ഇപ്പോൾ മലയാളത്തിൽ ഞാൻ ആ പിന്നെ ഒരു മൂന്ന് ലവിൻ്റെ ചിഹ്നവും ഇടുകയാണ്. അപ്പോൾ അതും ഈസിയായി തന്നെ കഴിഞ്ഞു. നമുക്ക് ഇതാ ഇവിടെ ഇംഗ്ലീഷിൻ്റെ വീണ്ടും കാണിക്കുന്നുണ്ട്. നമുക്കിത് വേണമെങ്കിൽ വെച്ചാൽ മതി. ഞാനിത് വച്ചിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇംഗ്ലീഷിൽ ഏത് എന്നിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്ക് കൂടെ ഉണ്ട്. അത് നമുക്ക് ഈസിയായി തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പുറം ഫ്രണ്ട്സ്, ഇത് സെറ്റിങ്സ് ആയിട്ട് നിങ്ങൾക്ക് കുറച്ചൊക്കെ അറിയാത്തുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പറഞ്ഞുതരാം. ഇതിൽ സെർച്ചിൽ പോയി കഴിഞ്ഞാൽ ഇത് എനേബിൾ ചെയ്യണം. പിന്നെ ഇതിൽ പ്രീഫറൻസ് അത് നമ്പറിലോ always show number row in അത് നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിലാക്കാം. പിന്നെ ഗ്ലൈഡ് ടൈപ്പിംഗ് അതെന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ ബാക്ക് എടുത്തിട്ട് ഏതെങ്കിലും ഒരു ആപ്പിൽ നിങ്ങൾക്ക് ഒരാൾക്ക് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ അവിടെ ടൈപ്പ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഇംഗ്ലീഷ് ഈ നമ്മൾ ഈ ടൈപ്പിംഗ് അല്ലേ, ആ ടൈപ്പിംഗ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ ഒരു ഇത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആക്കിയാൽ നമുക്ക് അതൊരു വേർഡായി തന്നെ വരും. ഇതൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടും യൂസ് ചെയ്യാൻ നിൽക്കും. വാ മറ്റേ ആ ആ എന്നൊക്കെ ഇങ്ങനെ ടൈപ്പിംഗ് അല്ല മറ്റേ ഇത്. അപ്പോൾ അതിങ്ങനെ ചെയ്യാൻ നിൽക്കുമ്പോൾ വെയിറ്റിംഗ് ഫോർ ഡൗൺലോഡ് അങ്ങനെ ഇംഗ്ലീഷിലും മലയാളത്തിലും അപ്പോൾ ഏതൊക്കെയോ ഭാഷയിൽ ആ ഭാഷയിൽ ഇങ്ങനെ കാണിക്കും. അപ്പോൾ അതൊന്നും ഒരു വിഷയമാക്കണ്ട. അത് നമ്മൾ എന്താക്കുക, ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിയുമ്പോൾ അത് റെഡിയാവും. വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കുട്ടികളാണെന്ന് കരുതി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടിരിക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.